ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് നല്ല ചൂടോടെ ഒരു അടിപൊളി ബീഫ് ദം ബിരിയാണി കഴിച്ചാലോ? കുക്കറിലാണ് ഞാൻ ഈ ബിരിയാണി വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഏകദേശം ഒരു കിലോ ബിരിയാണി എല്ലും പാടയും ഒക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയിലയും ഉപ്പും ചേർത്ത് കൊടുക്കാം. മല്ലിയില ഞാനിവിടെ വീട്ടിലുണ്ടാവുന്ന ബോംബെ മല്ലിയിലാണ് ചേർത്തിട്ടുള്ളത്. കടയിൽ നിന്നും വാങ്ങണ മല്ലിയില ഇല്ലാഞ്ഞിട്ടാണ് ഞാനത് ചേർത്തിട്ടുള്ളത്. ഇനി ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ഇത് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. കൈകൊണ്ട് കുഴച്ച് കൊടുത്തതിന് ശേഷം ഇത് ബീഫിൻ്റെ വേവ് അനുസരിച്ച് അഞ്ചോ ആറോ വിസിലിന് വേവിച്ചെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ ബീഫ് അവിടെ ഒരു അഞ്ച് ആറ് വിസിലിന് വെന്ത് വന്നിട്ടുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് മറ്റൊരു അഞ്ച് ലിറ്റർ കുക്കറിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഗീയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരിയതായി അരിഞ്ഞിട്ടുള്ള രണ്ട് സവാള ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്ത് വറുത്തെടുക്കണം. ഉള്ളി നല്ല മൂത്ത് ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നാൽ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ വറുത്തെടുത്തതൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി അതേ ഓയിലിലേക്ക് ബാക്കിയുള്ള രണ്ട് സവാള കൂടി ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. സവാള ഇടുന്നതിന് മുമ്പ് പട്ട, ഗ്രാമ്പു, ഏലക്ക കൂടി ഇട്ട് കൊടുക്കണേ. ഞാൻ സവാള ഇടുന്നതിന് മുമ്പ് മറന്നു പോയതാണ്. സവാള വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ബോംബെ മല്ലിയിലയും പുതിനയും അരിഞ്ഞു കൊടുത്തത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. ഈ മസാലയിലേക്ക് നമ്മൾ മസാലപ്പൊടി ഒന്നും ചേർക്കണില്ല. ഇനി ഞാനിവിടെ മൂന്ന് കപ്പ് കയമ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകി വെള്ളം വാർക്കാൻ വെക്കണം. ഇനി നമ്മൾ വഴണ്ട് വന്ന മസാലയിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെപ്പർ പൗഡർ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ വെന്ത് വന്നിട്ടുള്ള ബീഫ് കുക്കർ തുറന്നിട്ട് അതിലുള്ള വെള്ളത്തോടു കൂടി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ബീഫൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കി നോക്കാം. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളത്തോടു കൂടി വേണം നമ്മൾ ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ബീഫ് ഇവിടെ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പെരുന്നാളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇനിയും ഉളിയത്തിൻ്റെ ഇറച്ചിയൊക്കെ ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ബീഫ് ബിരിയാണി ഒന്ന് വെച്ച് നോക്കാൻ മറക്കല്ല കേട്ടോ. ഇനി ഈ ബീഫ് നമ്മുടെ വഴറ്റി വെച്ച മസാലയിലേക്ക് ആ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഈ കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വഴറ്റി എടുത്തിട്ടുള്ള മസാലയും ഇറച്ചിയും കൂടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു പെരണ്ട മസാലയായിട്ടാണുള്ളത്. അപ്പം ഞാനൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ബീഫിൽ നല്ല വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ മാത്രം ആ ബീഫ് വേവിച്ച കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ചൂടുവെള്ളം ചുഴറ്റിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഈ മസാല അവിടെ അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് എല്ലാം കൂടി തിളച്ചൊന്ന് മിക്സായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരി അളന്ന് വെച്ച പാത്രത്തിൽ ആ ഒരു കണക്കിന് വെള്ളമെടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. മൂന്ന് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം മാത്രമേ തിളപ്പിച്ചെടുക്കാൻ പാടുള്ളൂ. അതിലേറെ വെള്ളം എടുക്കാൻ പാടില്ല. ഇനി ഈ തിളച്ച് വന്ന മസാലയിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാള പകുതി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ മസാലയിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുള്ള ബിരിയാണി റൈസ് നേരെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിലേക്ക് നേരെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് മിക്സ് ചെയ്യരുത്, ഒന്ന് ലെവലാക്കി എടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഈ അരിൻ്റെ കണക്കിന് എടുത്തിട്ടുള്ള വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് കണക്കായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മൂന്ന് കപ്പിന് മൂന്ന് ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയ ടീസ്പൂണിനാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ നീര് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം. ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണത്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കാൻ പാടില്ല. ഞാൻ സ്പൂണിലുള്ള ഗീ അതിൽ അലിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെച്ചു കൊടുത്തത്. ഇളക്കാൻ പാടില്ല. ഇളക്കാതെ ഈ കുക്കർ വെയിറ്റോട് കൂടി അടച്ചു വെക്കണം. ബിരിയാണി റൈസ് ഇട്ടതിന് ശേഷം ഒരൊറ്റ വിസിലിന് ഈ കുക്കർ ഒന്ന് വേവിച്ചെടുക്കണം. ഒരൊറ്റ വിസിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യണം.
ഇനി ഈ പ്രഷർ കുക്കറിൻ്റെ പ്രഷർ പോകുന്നവരെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം മാത്രം ഇത് തുറന്ന് നോക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് തുറന്നിട്ട് ഇതിലേക്ക് ഞാൻ ബോംബെ മല്ലിയില വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വയ വറുത്തെടുത്തിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്നും കൂടി ദമ്മിരിക്കാൻ ഇടണം. കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂ. ഇനി ഇതുപോലെ സവാളയും എല്ലാം ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ ഈ കുക്കർ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ദമ്മിൽ വെക്കണം. ഇപ്പോൾ വീണ്ടും ഒരു പതിനഞ്ച് മിനിറ്റ് ദമ്മിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കുക്കർ ഒന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ്. അരമണിക്കൂറിലേറെ ദമ്മിലിരുന്ന നമ്മുടെ ബിരിയാണിയാണ്. നല്ല സെറ്റായി വന്നിട്ടുണ്ട്. റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ, ഒന്നും പിടിക്കാതെ ഒറ്റ ഒറ്റയായിട്ട് തന്നെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ റൈസ് ഒന്ന് വെന്തോന്നൊന്ന് ഒന്ന് കഴിച്ചു നോക്കുകയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് റൈസ്. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കർ ദം ബിരിയാണി ഞാൻ ഈ ഒരു കാസറോളിലേക്ക് മറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ കുക്കറിൻ്റെ അടിവശം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ബിരിയാണി അപ്പാടെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ അടിവശം നിങ്ങൾ കണ്ടില്ലേ, ഒട്ടും പിടിക്കാതെ റെഡിയായി വന്നിട്ടുണ്ട്. ബീഫ് നമ്മൾ ആദ്യമേ നന്നായി വേവിച്ചെടുത്തതുകൊണ്ട് ബീഫ് വേവാത്തൊരു പ്രശ്നവും ഇല്ല. ഇനി ഈ കുക്കർ ഈ കുക്കർ ബിരിയാണി ഞാൻ എങ്ങനെയാണ് സെർവ് ചെയ്യണതെന്ന് കാണിച്ചു തരാം. കുറച്ച് ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെയുള്ളൊരു കറിപ്പാത്രത്തിലേക്ക് എടുത്തു കൊടുക്കാം. അതിൻ്റെ മേലെ റൈസ് നല്ല പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെയായിരുന്നു ബിരിയാണി വിളമ്പാറ്. എങ്ങനെ വേണമെങ്കിലും വിളമ്പാട്ടോ. ഇത് അതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നിങ്ങൾക്ക് വിളമ്പിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പണ്ടത്തെ സ്റ്റൈലിലൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മേലെ റൈസ് നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് കൊടുത്താൽ ബിരിയാണി നല്ലൊരു ഷേപ്പിലായിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെ ഒരു ബിരിയാണി ആക്കി എടുക്കുമ്പോൾ. അപ്പോൾ എൻ്റെ ഈ ബിരിയാണി നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രം പോരാ, വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ബിരിയാണിക്ക് സൈഡായിട്ട് ഞാനിവിടെ ഉള്ളിയും ക്യാരറ്റും സുർക്കയിലിട്ടതും കുറച്ച് തേങ്ങാ ചമ്മന്തിയും ചിക്കൻ ഫ്രൈയും പപ്പടവും എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ പ്ലേ പ്ലേറ്റിലേക്ക് വിളമ്പിയെടുക്കാം.
ബീഫ് വീട്ടിലുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. അപ്പം എല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.